ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിത് നമ്മുടെ നെല്ല് പുഴുങ്ങുന്ന ചെരുവനെടുത്തിട്ടുണ്ട്, നമ്മുടെ വലയും എടുത്തിട്ടുണ്ട്. അതായത് മോട്ടോർ വഴിയിൽ ഇന്ന് ചെരുവത്തെ നീന്തി നടന്ന് വലയിടാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, പാടമൊക്കെ പറ്റി വിതച്ചിട്ട് വെള്ളമൊക്കെ കുറവാണ് പാടത്ത്. അപ്പം ഞാനും ഈ പിള്ളേരും ആർഷയും മാത്രമേ വീട്ടിലുള്ളൂ. വള്ളം വലിച്ചിട്ട് അകത്തിട്ട് വലയിടാമെന്ന് വിചാരിച്ചാൽ അത് തിരിച്ച് വലിക്കാൻ വലിയ പാടായിരിക്കും. അതായത് നല്ല താഴ്ചയിൽ നിന്ന് വേണം മേളിലേക്ക് വലിച്ചു തരാൻ. അതുകൊണ്ടാണ് നമ്മൾ ചെരുവത്തെ ഇടാമെന്ന് വിചാരിക്കുന്നത്. പോവാം മക്കളെ, ശരി വാ. ഇന്ന് ഞായറാഴ്ചയാണ്, അവധിയാണ്. അപ്പം ഇതുങ്ങൾക്ക് കൂടെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആകുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇതുങ്ങളെ കൂടെ കൂട്ടി മീൻ പിടിക്കാൻ പോണത്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളെ വെയിൽ കൊള്ളണ്ട, മഴ കൊള്ളണ്ട, ചെളിയിൽ കളിക്കണ്ട എന്നൊക്കെ പറയുന്ന ഒരു തെറ്റായ രീതിയാണ് നമ്മൾ കണക്കാക്കുകയാണ്. കാരണം ഇതിനോടെല്ലാം പ്രതിരോധ ശേഷി ഈ കുട്ടികൾക്ക് ഉണ്ടാകണ്ടെന്നുള്ള ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്തൊക്കെ ഇതുങ്ങളെ കൊണ്ടു നടക്കണം. ആണോ മക്കളെ? ആ, അമ്മ കണ്ടെത്തി പോവാം, നടക്ക്.
അവളെ വെച്ച്
ആണോ? അടിപൊളി. വാ, നടക്ക് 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 നടക്ക്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് മോട്ടോർ വഴി. ഈ മോട്ടോർ വഴിക്കകത്ത് ശരിക്ക് കാരി ഏറെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വളഞ്ഞു വെച്ച് പിടിക്കാനാണ് നമ്മുടെ പദ്ധതി.
ദൂരെ പോകരുത്. എന്തോ പൂ പറിച്ചണക്കെയാണോ? പൂ പറിച്ചണക്കെ
അതിനടി.
കാര്യ.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ മോട്ടറിൻ്റെ പുറവ് മൊത്തം വളച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വല നമ്മളെടുത്ത് കരയ്ക്ക് വെക്കും. ആ ആ ആ കാരി. എന്നിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ നമ്മളിത് വലിക്കും. അധികം നേരം നമുക്കിങ്ങനെ ഈ വല ഇത് കരയ്ക്ക് വെക്കുന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഒഴുകിപ്പോത്തില്ല, ഒഴുക്കില്ല. ഇങ്ങനെ വെക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ അധികം നേരം ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നാൽ ഉടക്കുന്ന കാര്യം ചത്തുപോകും. അതുകൊണ്ട് നമ്മൾ അധികം നേരം വല ഇടുന്നില്ല. നമുക്ക് നോക്കാം ഉടക്കില്ല എന്നുള്ളത്. മീൻ കിട്ടേണ്ടതാണ്, മീനുണ്ട്. മക്കളെ എവിടെ പോവാ? ചെയ്യണ്ട, ഒരാൾ പൂ പറിച്ചോ. സാരമില്ല, വെയിലൊക്കെ കൊള്ളു. ഏ ഈ പൊങ്ങനങ്ങുന്നുണ്ട്. അതിനർത്ഥം ആ പൊങ്ങിൻ്റെ പരിസരത്ത് എവിടെയോ മീൻ ഉടക്കിയിട്ടുണ്ട്. നമ്മുടെ നെൽച്ചെടി നമ്മൾ കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസങ്ങളിൽ വിതച്ച നെല്ല് ഓരോ ഘട്ടമായിട്ട് നമ്മൾ ഓരോ വീഡിയോയിലും ചെറിയ ചെറിയ പോർഷനായിട്ട് കാണിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ദേ ഇത്രയും പ്രായമായിട്ടുണ്ട്. അതായത് ഇതൊരു ഏഴ് ദിവസമായിട്ടുണ്ട്. വിതച്ചിട്ട് ഏഴ് ദിവസമായ ഞാറാണ് ഈ കാണുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ വരമ്പൊന്നും കാണാൻ പറ്റത്തില്ല. ഞാറങ്ങോട്ട് പൊങ്ങി വന്നാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം അങ്ങോട്ട് മാറിയൊക്കെ കിടന്ന് എയറെടുക്കുന്ന മീൻ നമ്മളിവിടെ അനക്കം തട്ടിക്കൊണ്ടാണ് അങ്ങോട്ട് മാറിയത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് തിരിച്ച് ഈ ആഴമുള്ള കുഴിയിലേക്ക് തന്നെ വരും. അപ്പം നമ്മുടെ വലയിൽ ഉടക്കുമായിരിക്കും. അപ്പം നമ്മൾ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വന്ന് നമ്മുടെ വല വലിക്കും. അമ്മ തന്നെ വളരെ പ്രതീക്ഷയോടെ അവിടെ നോക്കി നിൽപ്പുണ്ട്. തുണി അലക്കുമായിരുന്നു. മീൻ പിടിക്കുന്നു കണ്ടപ്പോൾ ഓടിപ്പാഞ്ഞ് വന്നതാണ്. എന്നിട്ട് ഇവിടെ വന്ന് കല്ലും കട്ടയൊക്കെ പെറുക്കി എറിഞ്ഞ് മീനെയൊക്കെ കുറച്ച് ഓടിച്ച് വലയിലേക്കൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഉദ്ദേശിച്ച ടൈമിനൊക്കെ നേരത്തെ നമ്മൾ വല വലിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏരിയയിൽ കേബിളോ മറ്റു കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് നമ്മളൊരു ജിയോ ഫൈബർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അവർ അതിൻ്റെ ഇൻസ്റ്റാളേഷൻ ടീം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ റോഡ് എത്തുന്നിടത്ത് ചെല്ലണമെങ്കിൽ തന്നെ പത്ത് മിനിറ്റ് എടുക്കും. മക്കളെ മക്കളെ ഇങ്ങ് വന്നേ. അയ്യോ, ഇവിടുന്ന് നമ്മുടെ റോഡ് എത്തുന്നിടത്ത് ചെല്ലണമെങ്കിൽ തന്നെ നമ്മളൊരു പത്ത് മിനിറ്റ് എടുക്കും. അത് കാരണം നമ്മൾ പെട്ടെന്ന് വല വലിച്ചിട്ട് പെട്ടെന്ന് കുളിച്ചിട്ട് അതിന് പോകേണ്ടതുള്ളതുകൊണ്ട് എന്തായാലും നമുക്ക് കറിക്കുള്ള മീൻ കിട്ടും. ആണോ എനിക്കുട്ടി? പിന്നെ അച്ഛൻ ഇറങ്ങി തിരിച്ചാൽ മീൻ കിട്ടാതിരിക്കും.
അച്ഛേ,
എന്നാ മോനെ?
ഞങ്ങൾ അങ്ങോട്ട് ഇറക്കും. അച്ഛാ,
ഓ എന്നാ മോനെ,
ഇവിടെ മീനുണ്ടോ നടക്കുന്നത്?
മീൻ കാണണം മോനെ. ഇതിലെ കഷ്ടപ്പെട്ട വെറുതെ ആയില്ലേ?
ഇതെന്നെ കൊത്തുവോ?
ഇതുകൊണ്ട് തുടക്കം തന്നെ കായുണ്ട്.
ആ ഉണ്ടല്ലോ. എന്തായാലും മൂന്നെണ്ണം കിട്ടി.
മൂന്നോ ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം തുടക്കമുണ്ട്. ഒരു ചെമ്പല്ലി, ചെമ്പല്ലി നമ്മൾ ഇവിടെ ചെമ്പല്ലി എന്നാണ് പറയുന്നത്, കല്ലിടമുട്ടി എന്നൊക്കെ പറയും. സാധനം ഉണ്ട്. അതായത് പറക്കാനുള്ള മീൻ ആദ്യത്തെ കൈ പിടിച്ചപ്പോൾ തന്നെ കിട്ടി. എൻ്റെ അമ്മേ, കാരി കാലെ കുത്തരുത്. ചെമ്പല്ലിയുണ്ട്, കാര്യമുണ്ട്.
അങ്ങനെ ആചാരമായിട്ട് ഒരു വന്നു നെല്ലിനകത്ത് വന്നു അയ്യത്തി.
ആവശ്യത്തിന് കാര്യ. ഓ പിന്നെ കൊച്ചാ വല ഇവിടെ ഊരി വിട്ടോ? ഇടുക്കി
ഇപ്പൊ ഊരി വിടണ്ടടി.
ഇപ്പോ ആ ഊരി വിട്ടോ, കുഞ്ഞു ഊരി വിട്ടോ കേട്ടോ. ആ മിടുക്കി. കുഞ്ഞിതൊക്കെ അറിയാല്ലേ?
കമ്പ കൊളുത്തിയാ പിന്നെ അറിയാതെ കമ്പയെ കൊളുത്തി അറിയാതെ എങ്ങനെയാ?
എന്നാ മോനെ? ആ
ഏ ചമ്പലിയാ? ചമ്പലി കുറെ ഉണ്ട്.
ഉം ചെമ്പല്ലി കുഞ്ഞ് എന്നാ എടുക്കും?
ഏ
ചെമ്പല്ലി എന്നാത്തിന്?
ഓർക്കാം.
ആ മിടുക്കി. ഓ
ഒരെണ്ണം താഴെ കിടന്നു. ഇത്രയും കാര്യം.
അവിടെ എന്തോ ഉടക്കുണ്ടല്ലോ,
അമ്മ കൊറേ കിട്ടി.
കുറേയൊക്കെ ചത്തു പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
അമ്മ അതാ അവര് നോക്കാൻ കുപ്പിയാണ് ഇവിടെ കുപ്പി എടുത്തോണ്ട് പോയോ?
ഓ വരാലായിരുന്നു തോന്നുന്നു. വരാലി വലയിൽ ഉടക്കത്തില്ലല്ലോ.
അവിടെ
ആ മീനുണ്ടോ?
കാര്യം ചെമ്പല്ലി വരാനുണ്ടായിരുന്ന ചാടിക്കും.
ഇവിടെ ഊരി വിടണോ?
എവിടെ? ഇല്ല, അതിനകത്തൂടെ ഇട്ടേക്കോ.
ആണോ?
അവിടെ വന്നിട്ട് വേണം എടുക്കാൻ. അപ്പൊ ഇതേ പത്ത് മിനിറ്റേ വല കടന്നുള്ളു. ഏ അപ്പൊ അവര് വിളിക്കും. ഇതിപ്പോ ഒരു അരമണിക്കൂർ വല കടന്നിരുന്ന മുട്ട പണിയായി പോയി.
ആര് വിളിക്കും?
ആ മറ്റേ ജിയോ ഫൈബറുകാർ കയ്യെ കയറ്റാതെ ഇനി ഒടിച്ചെടുക്കുക അവിടുന്ന്. കാലിളക്കി വെക്കുന്ന സൂക്ഷിച്ച് വെക്കണം, അല്ലേ പണിയാ. ആ കാരി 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 കമ്പ് കോല്. ഇപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല മൊത്തം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ മീൻ ഉടക്കി കിടക്കുന്ന കാരണം കണ്ടോ, തുമ്പത്ത് വരെ മീൻ, നല്ല അടിപൊളി ഒരു ചെമ്പരി. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഇതുമായിട്ട് ഇനി വീട്ടിൽ ചെല്ലണം, ഇത് ഊരിയെടുക്കണം.
വെള്ളം ഒത്തിരി ഇല്ല.
ഉള്ള വെള്ളം കളഞ്ഞേക്കാമെങ്കിൽ
കണ്ടില്ല.
വലയിട്ട് ഇവിടെ വല ഇവിടെ കൊണ്ട് തന്നേച്ചു. എന്നെ ഏൽപ്പിച്ചിട്ട് പുള്ളി നെറ്റുകാർ അവിടെ വന്ന് പിന്നെ ലിസിയെ വന്നിട്ടുണ്ട്, അവരെ കൊണ്ടുവരാൻ വേണ്ടി പോയി. ഞാൻ ദേ ആ മീൻ എടുത്തോണ്ടിരിക്കുക. കാരിയാണ് എടുക്കുന്നത്. കാരി എടുക്കണമെങ്കിൽ ഒരു ചെറിയ പണിയാണ്. കാരി എടുക്കുമ്പോൾ ഞാൻ ദേ ഈ തുണി ഇങ്ങനെ പിടിച്ചോണ്ടാണ് എടുക്കുന്നത്. എന്നാന്ന് വെച്ചാൽ കണ്ടോ, ഇങ്ങനെ കിടന്നുകൊണ്ട് മറിയുന്ന കാരി പിടിക്കണമെങ്കിൽ ഈ തുണി വേണം. ഈ തുണി കൊണ്ട് ഇങ്ങനെ അതിൻ്റെ കൊമ്പേ പിടിക്കും. അതിൻ്റെ അതിൻ്റെ കൊമ്പേൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഈ കൊമ്പങ്ങ് ഒടിച്ച് കളയും. അല്ലെങ്കിൽ അതെനിക്ക് കൊമ്പൊടിച്ചിട്ട് ദേ ഇതാണ് ഇതിൻ്റെ കൊമ്പ്. ആ ഈ കൊമ്പിൻ്റെ തുമ്പൊന്ന് കൊണ്ടാൽ മതി. തുമ്പ് കൊണ്ട് കഴിഞ്ഞാൽ പണിയാ, നീര് വെക്കും പെട്ടെന്ന്. ദേ കൊമ്പില്ലാതെ ഊരിയെടുത്താൽ ഇത് ഇപ്പം ഇതിങ്ങനെ ഊരി. നീ ഇത് കുറച്ചുകൂടെ ഊരാനുണ്ട്. ഞാൻ മൊത്തം ഊരി കഴിഞ്ഞിട്ട് ബാക്കി തീർത്ത് കാണിക്കാം. ഊരുന്ന ഊരുന്നത് ഈ വെള്ളത്തിലോട്ടിടുക. ഏ മീനെല്ലാം എടുത്ത് തീർന്ന് ലാസ്റ്റത്തെ കാര്യമാണ് ഇത്. ഇതെടുക്കുന്നു. ജിനുവേ, ഡാ ജിനുവേ, ആ വാ ഇങ്ങോട്ട്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക്
നിർത്തി വിളിച്ചേ.
ലാസ്റ്റത്തെ കാര്യമാണ് എടുക്കുന്നത്.
എടുത്തോ.
ആ ഇതും കൂടെ ഉള്ളൂ. എവരോട്ടെങ്കിലും ഒന്ന് കയറി ഉടക്കി കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ പാടാ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാനൊരു വഴിക്ക് പോയേക്കായിരുന്നു. അമ്മ ദേ മീൻ മൊത്തം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പത്ത് മിനിറ്റേ വല വെള്ളത്തിൽ കിടന്നുള്ളൂ. നമുക്ക്
എന്നാ
കിട്ടി മീൻ കാണിച്ചിരാവേ. ഇത് കൊട്ടയ്ക്കകത്തോട്ടിട്ടല്ലേ അമ്മേ?
കൊട്ടാരോട്ട് ഊറ്റും.
കൊട്ടയിലോട്ട് ഊറ്റ,
എന്നാ
എവിടെ വെച്ച് ഊറ്റ? വേണ്ട, അവിടെ വെച്ച് ഊറ്റല്ലേ.
അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടു
അച്ഛ അനുക്കുട്ടി ഈ കൊട്ടയെന്ന് പിടിച്ചു, അനുക്കുട്ടി ഈ കൊട്ടയെന്ന് പിടിച്ചോണ്ട് അച്ഛൻ്റെ കൂടെ വാ. ഇച്ചിരി പാടല്ലേ, വാ.
എഴുന്നേക്കണമെങ്കിൽ ഇച്ചിരി പണിയാ. ചെല്ലി.
അനി മറന്നേ.
അപ്പോൾ ദേ നമുക്ക് കിട്ടിയ മീനാ ഇത്.
അയ്യോ തെറിച്ച് ചാടിക്കളയും.
പത്ത് മിനിറ്റേ വല വെള്ളത്തിൽ കിടന്നുള്ളൂ. ഒന്ന് കഴുകിയെടുക്കാവേ.
ആ ജമ്പലി ആയിപ്പോ.
എമ്പിലും പോകത്തില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye.
Tata bye bye. നിന്റെ.
എന്താ ഇതെന്നാ ചെയ്യണം?
എന്തോ?